അള്ളാഹുവിൻ്റെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർ-റുഇയ, നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ടല്ലോ, അത് മിനല്ലാഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതാണ്. അള്ളാഹുവിൽ നിന്നുള്ളതാണ് സ്വപ്നമെന്ന് പറയുന്നത്. നല്ലൊരു വീട് വെച്ചതായിട്ട് സ്വപ്നത്തിൽ കണ്ടു, അതല്ലെങ്കിൽ നിങ്ങൾ നല്ല മനോഹരമായ എന്ത് ചെയ്തു, കൂട്ടുകാരുമായി സംസാരിക്കുന്നത് നിങ്ങൾ സ്വപ്നത്തിലൂടെ ദർശിച്ചു. അങ്ങനെ ആ സ്വപ്നം അത് മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നിങ്ങൾ വുളൂ ചെയ്ത് കടന്നുറങ്ങിയതാണെങ്കിൽ, വുളൂ ചെയ്ത് കടന്നുറങ്ങിയതാണെങ്കിൽ. പക്ഷേ വൽ ഹുൽമു, വൽ ഹുൽമു, ഹുൽമ് എന്ന് പറഞ്ഞാൽ ദുസ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ. അതായത് നിങ്ങൾ വലിയ കുഴിയിലേക്ക് ചാടുക, അതല്ലെങ്കിൽ വലിയ ആനകൾ നമ്മുടെ ബാക്കിൽ വന്ന് നമ്മെ ഓടിപ്പിക്കുക, അതേപോലെ തന്നെ കള്ളന്മാർ നമ്മുടെ ബാക്കിൽ ഓടിപ്പിക്കുക. അങ്ങനെ ഓടിപ്പിക്കുമ്പോൾ എത്ര ഓടിയാലും സ്പീഡിലെത്തുകയില്ല. അതുപോലെ തന്നെ വലിയൊരു കുഴിയുണ്ടെങ്കിൽ നിൽക്കാൻ വിചാരിച്ചാലും എങ്ങനെ നിർത്താൻ കഴിയൂല, ആ കുഴിയിലേക്ക് തന്നെ എത്തിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവാറ്, പേടിക്കുന്നൊരവസ്ഥ. അതാണ് വൽ ഹുൽമു മിന ശൈത്വാനി, അത് ശൈത്വാനിയത്താണ്, അത് ശൈത്വാന്റെ ഭാഗത്തിൽ നിന്നാണ്. എന്നിട്ട് വഫഇദാ റഅ അഹദുക്കും ശൈഅൻ, ആരെങ്കിലും ഒരാൾ അങ്ങനെ പേടിക്കുന്ന സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് പാമ്പ് കൊത്തുന്ന സ്വപ്നം, തേള് കൊത്തുന്ന സ്വപ്നം, അതുപോലെ തന്നെ ശൈത്താൻമാർ നമ്മെ ഓടിപ്പിക്കുന്ന സ്വപ്നം, കള്ളന്മാർ നമ്മെ ഭയപ്പെടുത്തുന്ന സ്വപ്നം, അതൊക്കെ ശൈത്വാനിയത്താണ്. അങ്ങനെ ഒരാൾ കണ്ടാൽ ആ മനുഷ്യൻ ചെയ്യേണ്ടത് എന്താണ്? ഫൽയൻഫുസ് ഹീന യസ്തൈഖിളു സലാസ മറ. ആ സ്വപ്നത്തിൽ നിന്ന് അവൻ എഴുന്നേൽക്കും, അല്ലേ? ദുസ്വപ്നം കാണുമ്പോ അവൻ ഉറക്കം കിട്ടുകയില്ല. പാമ്പ് കടിക്കാൻ വരുമ്പോ, തേള് കുത്താൻ വരുമ്പോ, ആന ചവിട്ടാൻ വരുമ്പോ ചില ആളുകളൊക്കെ എഴുന്നേൽക്കും, ചിലർ കട്ടുമെന്ന് വികും, ചിലർ വലിയ കുഴിയിലേക്ക് ചാടുന്നതായിട്ട് സ്വപ്നം കാണും. പക്ഷെ കുഴിക്കാവൂല ചാടിയത്. ചാടിയത് എവിടേക്കേക്കും? എവിടേക്കേക്കും ഷഫിയ? പറഞ്ഞ കൂടെ വാ, കട്ടിലിന്റെ താഴത്തേക്കായിരിക്കും. അങ്ങനെ വന്നാൽ നിങ്ങൾ ഹീന യസ്തൈഖിലു, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു പോകും. അങ്ങനെ നിങ്ങൾ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എന്താ ചെയ്യേണ്ടത്? വേഗം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കലല്ല. ചില ആൾക്കാർ അങ്ങനെ ചെയ്യാ, വേഗം അപ്പുറത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്താടും കുടിക്കും. നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഫൽ യൻഫുസ്, അവൻ തുപ്പിക്കൊള്ളട്ടെ. സലാസ മറാത്തിൻ, 3 തവണയായിട്ട് അവൻ തുപ്പണം. ദുസ്വപ്നങ്ങൾ കണ്ടാൽ, നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ അത് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നാണ്. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്നാണ് പറയേണ്ടത്. നല്ല സ്വപ്നം കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. അതുപോലെ തന്നെ ദുസ്വപ്നങ്ങൾ കണ്ടാൽ എഴുന്നേറ്റിരുന്ന് എഴുന്നേറ്റിരുന്ന് 3 തവണ ഒന്ന് തുപ്പണം. എവിടേക്ക്? ഇടത്തോട്ട്. ഇടത്തോട്ട് തുപ്പുമ്പോൾ ശ്രദ്ധിക്കണം, പുതിയാപ്പിള അടുത്തുണ്ടോ എന്നുള്ളത്. പുതിയാപ്പിള അടുത്തുണ്ട്, തുപ്പിയാൽ പിന്നെ മേലെ ആ മുഖത്തു ആ വായോണ്ട് തുപ്പാൻ കഴിയൂല. ആ രീതിയിൽ മൂപ്പരാക്കാക്കി തീർക്കും. അപ്പൊ അതുകൊണ്ട് തുപ്പുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തുപ്പണം. നബി തങ്ങൾ പറയാണ്, ഫൽയൻഫുസ് ഹീന യസ്തൈഖിളു സലാസ മറാത്ത്, 3 തവണ അവൻ എന്താക്കണം? തുപ്പണം. എന്നിട്ട് വയതഅവ്വദ് മിൻ ശർരിഹാ, ആ ശർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. അതാണ് നിങ്ങൾ ഈ കാണുന്ന ദുആ, അതാണ് നിങ്ങൾ ഈ കാണുന്ന ദുആ. അങ്ങനെ വന്നാൽ ഫഇന്നഹാ ലാ തളുറുഹു, ആ ഒരു സ്വപ്നം, ദുസ്വപ്നം നിങ്ങൾ എടങ്ങേറാക്കുകയില്ല. പാമ്പിനെ കണ്ടാലും അത് സിഹ്റാണെന്ന് കരുതി ബേജാറാവേണ്ടതില്ല. അതുപോലെ തന്നെ ആനയെ കാണുമ്പോൾ നമ്മെ അത് പേടിപ്പെടുത്തുകയില്ല. അതിനാലൊരു ഷർറ് നമുക്കുണ്ടാകുകയില്ല. അതാണ് ഈ ദുആ. ഈ ദുആ ആരാണ് ഉദ്ധരിക്കുന്നത്? ഈ ദുആ ഉദ്ധരിക്കുന്നത് മഹാനായ അൻ അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു, അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബീഹി അൻ ജദ്ദിഹി, മഹാനായ അംർ ഇബ്നു ശുഐബ് എന്നവരുടെ വാപ്പയിൽ നിന്നും അവരുടെ വാപ്പായുടെ വാപ്പയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും ഹബീബ നബി തങ്ങൾ ഖാല, നബി തങ്ങൾ പറയുകയാണ്, ഇദാ ഫസിഅ അഹദുക്കും ഫിന്നൗമി ഫൽയഖുൽ, ആരെങ്കിലും ഒരാൾ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ, ഭയപ്പെടുത്തുന്ന പ്രയാസപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ആരെങ്കിലും ഉറക്കത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവൻ പറയണം എന്തിനെ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത് മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅൻ യഹ്ളുറൂൻ. എഴുതി വെക്കണേ ഉമ്മമാരെ. ഇത് ശരിക്കും എവിടെ എഴുതി വെക്കണമെന്നറിയോ? ഇത് ശരിക്ക് നമ്മുടെ ബെഡ്റൂമിലാണ്, മാസ്റ്റർ ബെഡ്റൂമില്ലേ, അവിടെ എഴുതി വെക്കണം. ദുസ്വപ്നങ്ങൾ കണ്ടാൽ, പാമ്പ് കടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, ആന ബാക്കിൽ നിന്ന് ഓടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, കുഴിയിലേക്ക് ചാടുന്ന കിനാവ് കണ്ടാൽ, അഊദു ബിക, പടച്ചവനെ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, ബികലിമാത്തില്ലാഹി താമ്മാത്, പരിപൂർണമായ നിന്റെ വിശുദ്ധമായ നാമങ്ങളുണ്ടല്ലോ, ആ നാമങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. മിൻ ഗളബിഹി, അവന്റെ കോപത്തിൽ നിന്ന്, വഇഖാബിഹി, അവന്റെ ശിക്ഷയിൽ നിന്ന്. പടച്ചോനെ, എൻ്റെ മേൽ കോപമുണ്ടാവരുത്, എൻ്റെ മേൽ ശിക്ഷ ഉണ്ടാകരുത്. വശർരി ഇബാദിഹി, അള്ളാഹുവിന്റെ അടിമകളുടെ ശർറിൽ നിന്ന്. പടച്ചവനെ, ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എൻ്റെ ഇളയച്ചി എന്നെ തല്ലുന്നതായിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ നാത്തൂനെന്നെ ആക്രമിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. പടച്ചവനെ, ആ ശർറിൽ നിന്ന് എന്നെ നീ കാക്കേണമേ അല്ലാ. വശർരി ഇബാദിഹി, അവന്റെ അള്ളാഹുവിന്റെ അടിമകളുടെ ശർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. വമിൻ ഹമസാത്തി ശയാത്തീൻ, പടച്ചവനെ, ശൈത്താന്മാരുടെ ഭ്രാന്തുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. ശൈത്താന്മാർക്ക് ചില ഭ്രാന്തളകാനുണ്ട് നമ്മുടെ മേലെ കയറിയിട്ട്. നഊദു ബില്ലാ, അല്ലാഹുവേ കാത്തുരക്ഷിക്കണേ അല്ലാ. മിൻ ഹമസാത്തി ശയാത്തീൻ, ശൈത്താന്മാരുടെ കോപ്പിനാട്ടികൾ, അവരുടെ ഭ്രാന്ത് കാണിക്കലുകൾ, അവരുടെ പ്രയാസപ്പെടുത്തലുകൾ, അതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. വഅൻ യഹ്ളുറൂൻ, ഒരൊറ്റ ശൈത്താനും എൻ്റെ അരികിലേക്ക് നീ വരുത്തല്ലേ അല്ലാ. ഒരൊറ്റ കുട്ടി ശൈത്താൻ, ഒരൊറ്റ ചേക്കുട്ടി പാപ്പ, തുടങ്ങി കൊറേ ശൈത്താന്മാരുണ്ടല്ലോ. ആ ശൈത്താന്മാരെ ഒന്നും എന്നിലേക്ക് അടുപ്പിക്കല്ലേ അല്ലോ. ഈ ദുആയുണ്ടല്ലോ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തതാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ബേജാറൊന്നാവണ്ട, പേടിക്കാനൊന്നുമില്ല. മനസ്സിലായില്ലേ? ഈ ദുആ അങ്ങ് ദ്വാരുന്ന ആ ദുസ്വപ്നം കൊണ്ട് നമുക്കൊരു ഇടങ്ങേറും ഉണ്ടാകുകയില്ല. എന്നാൽ നോക്കണേ, ഫഇന്നാ ലൻ തളുറുഹു, അവനെ ആ സ്വപ്നം ബുദ്ധിമുട്ടാക്കുന്നതല്ല. എന്നാൽ നോക്കണേ, ഖാല, മഹാനാകുന്ന അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫകാന അബ്ദുല്ലാഹി ഇബ്നു അംർ, മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങളുണ്ടല്ലോ, അംർ തങ്ങൾ യുഅല്ലിമുഹാ, ഇതിനെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ആർക്ക്? മൻ ബലഗ മിൻ വുൽദിഹി, മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങളുടെ മക്കളുടെ കൂട്ടത്തിൽ നിന്ന് പ്രായപൂർത്തിയെത്തിയതായ മക്കൾക്ക് ഈ ദുആനെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ ദുആ ചെയ്യാതെ മക്കളെ ഉറങ്ങരുതേ, മക്കൾ ഉറങ്ങല്ലേ, എല്ലാവരും ഈ ദുആ ദ്വാരനാളി, എല്ലാവരും ഈ ദുആ ദ്വാരനാളി, എന്നിട്ടേ ഉറക്കാൻ ശ്രമിക്കുള്ളൂ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ എല്ലാവരോടും പഠിപ്പിച്ചു കൊടുക്കും, നിങ്ങൾ ഈ ദുസ്വപ്നം കണ്ടാൽ ഇത് ചൊല്ലണം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. എന്നാലോ ചെറിയ കുഞ്ഞു മക്കളുണ്ടല്ലോ, അവർക്ക് ചെല്ലാൻ കഴിയുകയില്ല. അവർക്ക് സ്വപ്നത്തിൽ കണ്ട് പേടിക്കുന്ന മക്കളുണ്ടാകും. എന്നാ ഓൽക്കൊരു തക്കണ ഒരു ഏലസ് കെട്ടാനുള്ള ഒരു അനുവാദം. ആഹാ, മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. തിർമിദി ഇമാമാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വമൻ ലം യബ്ലുഗ് മിൻഹും, കുട്ടികളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് പ്രായപൂർത്തിയെത്താത്ത മക്കളുണ്ടല്ലോ, ആ മക്കൾക്ക് കതബഹാ, ഇതിനെ എഴുതി കൊടുക്കുമായിരുന്നു. ഫീ സ്വക്കിൻ സുമ്മ അല്ലഖഹാ ഫീ ഉനുഖിഹി. മഹാനാകുന്ന അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ഈ ഒരു ദുആഇനെ ചെറിയ കുഞ്ഞുമക്കളുണ്ടല്ലോ അവരുടെ കഴുത്തിൽ എഴുതി കെട്ടിയിട്ട് മഹാനാകുന്ന അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു ഇത് എഴുതിയിട്ട് കെട്ടിക്കൊടുക്കുമായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. മനസ്സിലായില്ലേ? ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനാകുന്ന അൻ അംർ ബിൻ ശുഐബ് റളിയല്ലാഹു അൻഹു ആണ്. ഈ ഹദീസ് ഉള്ളത് ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസാണ്. വല്ലാത്ത ശ്രേഷ്ഠതയുള്ള ദുആ. ഇതെല്ലാവരും ഒന്ന് എഴുതിയെടുക്കണേ, നമ്മൾ ഉപകാരപ്പെടും, ഉപകാരപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതായത് ദുസ്വപ്നം കണ്ടാൽ ദുആ ചെയ്യേണ്ട ദുആ. ചെറിയ കുഞ്ഞുമക്കൾ സ്വപ്നത്തിൽ കണ്ട് പേടിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ കഴുത്തിൽ എഴുതിക്കെട്ടാൻ പറ്റിയ വിശുദ്ധമായ പ്രാർത്ഥന. അള്ളാഹുവേ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കരുതേ അള്ളാഹുവേ. പടച്ചവനെ കാത്ത് രക്ഷിക്കണേ അല്ലാ, പടച്ചവനെ നീ കാക്കണേ അല്ലാ.